K S R T C ജീവനക്കാർക്ക് ഇനി മുതൽ എല്ലാ മാസവും ഒന്നാം തീയതി തന്നെ ശമ്പളം നൽകും. ragging കേസുകൾ പരിഗണിക്കാൻ ഹൈക്കോടതിയിൽ പ്രത്യേക ബഞ്ച് സ്ഥാപിക്കും. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. K S R T C ജീവനക്കാർക്ക് ഇനി മുതൽ എല്ലാ മാസവും ഒന്നാം തീയതി തന്നെ ശമ്പളം നൽകുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഈ മാസത്തെ ശമ്പളം ഇന്ന് വൈകിട്ട് മുതൽ കിട്ടും. സർക്കാർ സഹായത്തോടെയാണ് ശമ്പളം നൽകുക. പതിനായിരം കോടി രൂപയോളം പല ഘട്ടങ്ങളിലായി സർക്കാർ നൽകി. മാസം തോറും അൻപത് കോടി സർക്കാർ തുടർന്ന് നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ragging കേസുകൾ പരിഗണിക്കാൻ ഹൈക്കോടതിയിൽ പ്രത്യേക ബെഞ്ച് സ്ഥാപിക്കും. സംസ്ഥാനത്ത് അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ragging കേസുകളുടെ പശ്ചാത്തലത്തിലാണ് പുതിയ സംവിധാനം ഏർപ്പെടുത്തുന്നത്. നിയമസേവന അതോറിറ്റി സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജി പരിഗണിച്ചാണ് ചീഫ് ജസ്റ്റിസിന്റെ നടപടി. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ചർച്ച ഫലം കാണാത്തതിനെ തുടർന്ന് കടുത്ത നടപടിയുമായി യു എസ്. ഉക്രൈനുള്ള സൈനിക സഹായം നിർത്തുവാൻ വൈറ്റ് ഹൌസ് തീരുമാനിച്ചതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇത് ശാശ്വതമായ സഹായം അവസാനിപ്പിക്കലല്ല, താൽക്കാലിക വിരാമമാണെന്നും യു എസ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞു. കാസർഗോഡ് ഉപ്പളയിൽ കാർ നിയന്ത്രണം വിട്ട് ഡിവൈഡറിലിടിച്ചുണ്ടായ അപകടത്തിൽ മരണം മൂന്നായി. ഒരാളുടെ നില ഗുരുതരമാണ്. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നിരുന്നു. ബേക്കൂർ സ്വദേശി കൃഷ്ണകുമാർ, ബായിക്കട്ട സ്വദേശി വരുൺ, മംഗലാപുരം സ്വദേശി കിഷുൻ എന്നിവരാണ് മരിച്ചത്. സംയുക്ത കിസാൻ മോർച്ച പഞ്ചാബ് ഘടകത്തിന്റെ ചണ്ഡീഗഡ് ചലോ മാർച്ച് നടക്കുന്നതിന് മുന്നോടിയായി കർഷക നേതാക്കളെ അറസ്റ്റ് ചെയ്ത പോലീസ്. മുപ്പത്തിയേഴ് കർഷക യൂണിയനുകളുടെ കൂട്ടായ്മയാണ് സംയുക്ത കിസാൻ മോർച്ച. ഈ സംഘടനയുടെ നേതാക്കളും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനും തമ്മിലുള്ള കൂടിക്കാഴ്ച അവസാനിച്ച മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് അറസ്റ്റ് നടന്നത്. പറവൂരിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അഞ്ചുവഴി ആലുങ്കപ്പറമ്പിൽ സുധാകരന്റെ മകൻ അമ്പാടിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമ്മ ക്യാൻസർ രോഗിയായിരുന്നു. ലഹരി ഉപയോഗങ്ങളൊന്നുമില്ലാത്തതും നന്നായി പഠിക്കുകയും ചെയ്യുന്ന അമ്പാടി അമ്മയുടെ രോഗാവസ്ഥയിൽ ഏറെ അസ്വസ്ഥനായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള ഗുണഭോക്തൃ പട്ടികയുടെ രണ്ടാം ഘട്ട കരട് രണ്ട് ബി പട്ടിക പ്രസിദ്ധീകരിച്ചു. മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിലെ എഴുപത് പേരാണ് രണ്ടാം ഘട്ട കരട് പട്ടികയിൽ ഉൾപ്പെട്ടത്. വാർഡ് പത്തിൽ പതിനെട്ട് പേരും വാർഡ് പതിനൊന്നിൽ മുപ്പത്തിയേഴ് പേരും വാർഡ് പന്ത്രണ്ടിൽ പതിനഞ്ച് പേരുമാണ് കരട് പട്ടികയിലുള്ളത്.
ലഹരിക്കടിമപ്പെട്ട കൊച്ചിയിൽ ഒൻപതാം ക്ലാസ്സുകാരൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സഹോദരിയെ ലൈംഗികമായി പീഡിപ്പിച്ചു. വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. ഭയം മൂലം ഇത് ആരോടും പറയാതിരുന്ന പെൺകുട്ടി സ്വകാര്യ ഭാഗത്ത് വേദന അനുഭവപ്പെട്ടതോടെ സഹപാഠികളോട് വിവരം പറയുകയായിരുന്നു. ഇവർ വഴി അധ്യാപകർ അറിഞ്ഞതിനെ തുടർന്ന് സ്കൂൾ അധികൃതർ ശിശുക്ഷേമ സമിതിയിൽ വിവരം അറിയിച്ചു. തമിഴ്നാട്ടിൽ ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ മുഖ്യമന്ത്രി സ്റ്റാലിന്റെ ആഹ്വാനം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന അതിർത്തി നിർണയത്തിൽ ജനസംഖ്യാടിസ്ഥാനത്തിൽ ലോക്സഭാ നിയമസഭാ മണ്ഡലങ്ങൾ പുനർനിർണയിക്കും. ഇതിനെ പ്രതിരോധിക്കാനാണ് കേന്ദ്രത്തെ പരിഹസിച്ചുകൊണ്ടുള്ള സ്റ്റാലിന്റെ ആഹ്വാനം. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് മൊയ്തീൻകുട്ടി ഫൈസി അറസ്റ്റിൽ. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം തിങ്കളാഴ്ച രാത്രി ഡൽഹി രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ഫൈസിയെ ഇ ഡി കസ്റ്റഡിയിലെടുത്തു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.